Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനിയാണെങ്കിലും മുത്തശ്ശനൊക്കെ ആണെങ്കിലും നല്ല സന്തോഷമായിട്ടിരിക്കും കേട്ടോ. എന്തായാലും നമ്മൾ നന്ദുവിൻ്റെ വിവാഹം മുടങ്ങിയല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊന്നും വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നും പറഞ്ഞിട്ട് വരത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ അനിയും മുത്തശ്ശനൊക്കെ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അനിയാണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശൻ നമുക്കെന്തായാലും ആ CI സച്ചിദാനന്ദനെ ഒന്ന് കാണാൻ വേണ്ടി പോകണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അയാൾക്കാണെങ്കിൽ കുറച്ച് കടം കൊടുക്കാനൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ആർക്കും കടം ബാക്കിയിടുന്ന സ്വഭാവം ഇല്ലല്ലോ, അപ്പോൾ അതെന്തായാലും നമുക്ക് അയാൾക്ക് പോയി കൊടുക്കണ്ടേന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും മുത്തശ്ശനാണെങ്കിൽ ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആടാ മോനെ നമുക്കെന്തായാലും പോവാം, ഞാനിത് അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരുന്നതെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനും ആദർശം അനിയും കൂടെ ആണെങ്കിൽ അങ്ങോട്ട് നമ്മുടെ CI സച്ചിദാനന്ദൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ
ഇവർ കയറി വരുന്നത് കണ്ടിട്ടാണെങ്കിൽ നമ്മൾ സച്ചിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഇത് അനന്തമൂർത്തി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവരെന്താ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഞാനും അതാ ആലോചിക്കുന്നത്, ഇവരെന്താ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മളെ മുത്തശ്ശനും അനിയും ആദർശവും കൂടെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതാണോ നിൻ്റെ അച്ഛനെന്ന് ചോദിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ സച്ചി പറയാ, ഇതാ അച്ഛൻ നിശ്ചയത്തിന് വന്നായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ പറയുന്നുണ്ട്, തൻ്റെ മോനൊരു നല്ല നിയമപാലകനാണ്, പക്ഷേ നിയമം വിട്ട് കളിക്കുന്നൊരു നല്ല നിയമപാലകനാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
സച്ചിയുടെ അച്ഛൻ്റെ അടുത്താണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, താനിങ്ങനെ മോനെ ഇങ്ങനെ ആക്കിയ തന്നെ വേണം ആദ്യം നല്ലൊരു അടിയരാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്കാണ് അയാളാണെങ്കിൽ പേടിച്ച് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ ചൂടായിട്ട് സച്ചിയെടുത്ത് ചോദിക്കുന്നുണ്ട്, താനൊരാൾ ലോക്കപ്പിലിട്ട് തല്ലി ചതച്ച് കൊന്ന ഒരുത്തനല്ലേ, എന്നിട്ടാണ് ഇവിടെ വന്ന് കിടന്ന് ഭയങ്കര ആക്ഷനൊക്കെ കാണിച്ച് നടന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് പോരാഞ്ഞിട്ടും താനൊരു കല്യാണം കഴിച്ചിട്ട് അതും മറച്ചിട്ടാണല്ലോ താൻ ഇതണക്ക് പെണ്ണാലോചിച്ചിട്ടൊക്കെ വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എത്ര പെണ്ണ് കെട്ടിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മൾ സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് ഒരെണ്ണം മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ, അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആർക്കാ തെറ്റ് പറ്റിയത്, ഇവനിക്കാണോ അതോ ഇവനെ കെട്ടിയ ആ പെണ്ണിനാണോ തെറ്റ് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ആദർശ് പറയുന്നുണ്ട്, അത് മുത്തശ്ശ അത് ആ കെട്ടിയ പെണ്ണിനായിരിക്കും തെറ്റ് പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ദേഷിച്ചിട്ടാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ കൊച്ചുമോനെ തല്ലിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദർശ് പറയുന്നുണ്ട്, അന്ന് നീ എൻ്റെ അനിയനെ തല്ലിയ സമയത്ത് ഞാനാണെങ്കിൽ നിന്നെ തല്ലാൻ വേണ്ടി തന്നെ ഇവിടെ വന്നത്, അപ്പോഴത്തേക്ക് നിൻ്റെ കുറേ അഭിനയവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അനി തെറ്റ് ചെയ്തെന്ന് ഉള്ളൊരു വിചാരത്തിലാണ് ഞാൻ നിന്നെ തല്ലാതെ പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അനി എന്ത് തെറ്റാ ചെയ്തത്, പോലീസ് സ്റ്റേഷൻ എൻ്റെ അച്ഛൻ എഴുതി കൊടുത്ത സ്വത്തൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ദേഷിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അനി അവിടെ പോയിട്ട് എന്താ തെറ്റ്, അനിയുടെ നന്ദുവിൻ്റെ രണ്ട് ചേച്ചിമാരെയല്ലേ നമ്മളെ വീട്ടിൽ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്, അപ്പോൾ നന്ദു ആണെങ്കിലും നമ്മളെ ബന്ധുവല്ലേ, പിന്നെ എന്ത് തെറ്റാ ഇവന് ചെയ്തതെന്നൊക്കെ ചോദിക്കുക കേട്ടോ മുത്തശ്ശൻ. സച്ചിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ്റെ അടുത്ത്, അങ്ങനെയൊക്കെ നടന്നായിരുന്നോ സാറേ എന്ന് ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ നടന്നായിരുന്നു, അതൊന്നും താൻ അറിഞ്ഞിട്ടില്ലല്ലേ, അപ്പോഴത്തേക്ക് ഇനി നടക്കുന്ന കാര്യങ്ങളൊക്കെ താൻ അറിയുമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിൽ അനിയടുത്ത് പറയുന്നുണ്ട്, അനി സച്ചിയുടെ ചെവിക്കുറ്റി നോക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അനിയാണെങ്കിൽ അന്ന് കിട്ടിയതിന്റെ എല്ലാം കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സച്ചിദാനന്ദൻ ചെവി കുറ്റി നോക്കി നല്ലൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ആണെങ്കിൽ അടി കൊടുത്തിട്ട് അനി പറയുന്നുണ്ട് എന്തായാലും ഒരു കടം ബാക്കിയുണ്ടായിരുന്നു, അതിപ്പോൾ അങ്ങ് തീർന്നെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ സച്ചിയെടുത്ത് ചോദിക്കുന്നുണ്ട് തനിക്ക് എന്തായാലും ഇനി പരാതി എന്തായാലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് പറയുന്നുണ്ട് എന്തായാലും പകരത്തിന് പകരം അത്ര അങ്ങ് വിചാരിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സച്ചിയുടെ അച്ഛന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് തനിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടോയെന്ന് ചോദിക്കുമ്പം സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട് ഇല്ല സാറേ എനിക്ക് പരാതിയൊന്നുമില്ല, അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കിട്ടാറുള്ളതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് പറയുമ്പോഴാണെങ്കിൽ സച്ചിയാണെങ്കിൽ അച്ഛനെ ഇങ്ങനെ സൂക്ഷിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദർശ് പറയുന്നുണ്ട് തനിക്കാണെങ്കിൽ യൂണിഫോം ഇട്ടിട്ട് ഇതിനൊക്കെ ഒരു അന്തസ്സ് ഇല്ലാതെ നടക്കുന്നതിന് തനിക്കൊരു കുഴപ്പമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. എന്തായാലും മുത്തശ്ശൻ പറയുന്നുണ്ട് നന്ദു ആണെങ്കിൽ അവൾ നല്ല തലച്ചോറുള്ളൊരു പെൺകുട്ടി, അവളെ അങ്ങനെ പെട്ടെന്ന് ചതിക്കാനൊന്നും ആർക്കും പറ്റത്തില്ല. പിന്നെ അതിനൊക്കെ തന്നെ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ഏത് ചെറുപ്പക്കാരനായാലും അവനെന്തായാലും ഭാഗ്യം ചെയ്തൊരുത്തനായിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഭാഗ്യം ആ ചെറുപ്പക്കാരനും കൂടെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എങ്കിലേ ദൈവം അവരെ ഒരുമിപ്പിക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് താനിപ്പം സസ്പെൻഷനിലല്ലേ, അപ്പോൾ തന്റെ ജോലി എന്തായാലും ഇനി കളയിപ്പിക്കാൻ എന്നെക്കൊണ്ട് പറ്റുമെന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ സച്ചിദാനന്ദൻ പറയുന്നുണ്ട് അയ്യോ സാറേ അങ്ങനൊന്നും ചെയ്യല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്.
അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് നിനക്കെല്ലാവരെയും അങ്ങോട്ട് ഇങ്ങനെ ചതിക്കാം, പക്ഷേ നിന്നെ ആരും ചതിക്കാൻ പാടില്ലല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് എന്തായാലും അനന്തമൂർത്തിയെ നിനക്ക് നല്ലവനാണെന്ന് മാത്രമേ അറിയത്തുള്ളൂ, പക്ഷേ തെറ്റ് ചെയ്യുന്നവരടുത്ത് ഞാൻ എങ്ങനെ തിരിച്ച് അവരുടെ അടുത്ത് പെരുമാറും എന്നുള്ള കാര്യം നിനക്കറിയത്തില്ല, ഈ നാട്ടിലെ നിന്നെ കണ്ടുപോരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചിയുടെ അച്ഛന്റെ അടുത്ത് പറയുന്നുണ്ട് ഇവനെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയിക്കോണമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നമ്മളെ മുത്തശ്ശനും ആദർശം അനിയാണെങ്കിൽ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ.
കാണിക്കുന്നത് നമ്മളെ നന്ദു ആണെങ്കിൽ വീട്ടിൽ വരുന്ന സമയത്താണെങ്കിൽ കനക പറയുന്നുണ്ട് എന്തായാലും നിനക്കിപ്പോൾ സന്തോഷമായല്ലോ, എന്തായാലും നീ വിചാരിച്ച കണക്ക് നിശ്ചയവും മുടങ്ങി, പിന്നെ സച്ചിദാനന്ദന്റെ എന്തായാലും കള്ളത്തരങ്ങളൊക്കെ അവന്റെ സ്വഭാവം എന്തായാലും മനസ്സിലാക്കിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കനക പറയുന്നുണ്ട് എന്തായാലും നീ ഇങ്ങനെ സ്വപ്നം കണ്ടോണ്ടൊന്നും ഇരിക്കണ്ട, എന്തായാലും ഇനി നിനക്ക് അനിയെ കല്യാണം കഴിക്കാൻ പറ്റുമെന്നും പറഞ്ഞിട്ട് എന്തായാലും അതിനെന്തായാലും അച്ഛനും അമ്മയും ഒരിക്കലും സമ്മതിക്കത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഏതായാലും നല്ലൊരു പയ്യനെ നോക്കി നിന്നെ കല്യാണം കഴിപ്പിക്കുമെന്നൊക്കെ പറയുന്ന സമയത്താണല്ലോ നമ്മൾ നന്ദു പറയുന്നുണ്ട് അയ്യോ നല്ല പയ്യനെന്ന് പറഞ്ഞാൽ എങ്ങനത്തെ നല്ല പയ്യനാ, ഇനിയിപ്പോൾ സച്ചിദാനന്ദനെ കണക്കുള്ള നല്ല പയ്യനായിരിക്കുമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട് എനിക്കിനി ഒരു നല്ല പയ്യനെയും വേണ്ട ആരെയും വേണ്ട, ഇനി ഒരുത്തനെ ഇവിടെ കൊണ്ടുവരാൻ പാടില്ല, ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവന്റെ കൈയും കാലുമൊക്കെ ഞാൻ തല്ലി ഓടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മ
തൂങ്ങി മരിക്കുമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്നും ഭീഷണിപ്പെടുത്തേണ്ട, അതൊന്നും ഇനി നടക്കത്തില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ നന്ദു ആണെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് കനക പറയുന്നുണ്ട് ഇതെന്തൊരു പെൺകുട്ടിയാണ്, ഇവളെ ഇങ്ങനെ എന്തൊരു ശൗര്യമൊക്കെ ഇച്ചിരി കൂടിപ്പോയി, ഇവളെ എന്തായാലും ആണായിട്ട് വളർത്തിയത് അതിപ്പോൾ ഒരു ദോഷമായോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടാണെങ്കിലും നമ്മളെ കനക ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.